അസ്സലാമു അലൈക്കും മക്കളെ, ഞാൻ ഇന്ന് എന്റെ കുട്ടിക്കാലത്തെ വിശേഷങ്ങൾ കുറച്ച് പറയാൻ പോവുക. കാരണം എന്താ വെച്ചാൽ അന്നും ഇന്നുള്ള സ്കൂൾ പഠിപ്പിന്റെ ഓരോ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അന്ന് കാലത്ത് ഞങ്ങൾ ഒരു 3, 2, 2.5 കിലോമീറ്റർ നടന്നിട്ടാണ് പോവുക. അത് 9:30 കറക്റ്റ് ബെല്ലടിക്കേണ്ട സമയത്താണ് സ്കൂളിലെത്തുക. ഞാൻ അധികമൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ. രണ്ടിന്ന് മൂന്നിലേക്ക് ആയപ്പോൾ പിന്നെ പോയിട്ടില്ല. എന്നാലും ആ സമയത്ത് തന്നെ നടന്ന് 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 കാലൊക്കെ കടയും, അങ്ങനെ പോവും. പിന്നെ അതെന്താ പോകാഞ്ഞെന്ന് വെച്ചാൽ അപ്പോഴേക്ക് ചൊറി വന്നിട്ടും അങ്ങനെ അന്നത്തെ കാലങ്ങളിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ പോകാൻ പറ്റാണ്ട് സ്കൂളൊക്കെ മുടങ്ങി, പിന്നെ പോയില്ല. പിന്നെ പഠിക്കാൻ ഒരു മടി, പിന്നെ പോയില്ല. എന്നാലും പിന്നെ പോണമെന്ന് ഇങ്ങനെ കരുതുമ്പോൾ എന്താ പോണമെന്ന് ആഗ്രഹം വരിക വെച്ചാൽ സ്കൂളിലത്തെ കഞ്ഞി കിട്ടും. അതൊരു നല്ല സ്വാദുള്ള കഞ്ഞിയാവും. അത് കുടിച്ചാലേ വയറ് നിറയുള്ളൂ. കുടിയിലൊന്നും ഉണ്ടാവുമൊന്നുമില്ല, അങ്ങനെ എപ്പോഴൊന്നും തോനെയൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ വല്ല കൊള്ളി പുഴുങ്ങിയതോ കട്ടൻ ചായ, ശർക്കര ചായ കേട്ടോ അന്നൊക്കെ വെക്കുക, പഞ്ചാരയൊന്നുമില്ല. എന്നാലും ഉണ്ടാവും. എന്നാലും അന്നത്തെ കഞ്ഞിയുടെ രുചി നല്ല കുത്തരിയുടെ കഞ്ഞിയാവും. അപ്പം നല്ല സ്വാദുണ്ടാവും. അപ്പം ഞങ്ങൾ അതിന് കൊള്ളി കൊണ്ട് ഉപ്പേരി ഉണ്ടാവും. അപ്പം അതൊക്കെ കിട്ടാൻ വേണ്ടി സ്കൂളിൽ പോകും. ഇന്നുള്ള മക്കൾക്ക് മുന്നിൽ കൊണ്ടുപോയി വെച്ച് കൊടുത്താലും കൂടി അവർ കഴിക്കാൻ ടൈമില്ല, പോകുക ബസ് വന്നു പറയും, ഓടും. ആ ബസ് ഒരു 5 മിനിറ്റ് വൈകുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ പിറ്റേ ദിവസം അവർ അതിലും നേരത്തുള്ള ബസ്സിന് പോകും. അങ്ങനെയാണ്. എന്നാൽ സ്കൂൾ വിട്ട് വരുന്നത് വരെ നമുക്ക് വേവലാതിയാണ്. കാരണം എന്താ കുട്ടിയെ കാണാത്തത്, ഏത് ബസ്സിലാണ് വരിക എന്നൊക്കെ ഉള്ളൊരു വേവലാതിയാണ്. അന്ന് എത്ര കറക്റ്റ് 4 മണിക്ക് വിട്ടാൽ ഒരു 10-15 മിനിറ്റിന്റെ ഉള്ളിൽ അവർ ഓടിയിട്ടെങ്കിലും മുന്നിലെത്തും. കാരണം ഈ കഞ്ഞിയുടെ ആരോഗ്യവും, കഞ്ഞി നല്ല കഞ്ഞി, അടിപൊളി കഞ്ഞി, ആ സ്വാദാണ് ഇന്നും എന്റെ വായയിലും ഇന്ന് എന്റെ ഓർമ്മകളും വരുന്നത്. ഇന്നുള്ള മക്കളോട് കഞ്ഞി കുടിച്ചോന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റേഷനരി ഇട്ട് കഞ്ഞി വെച്ച് കൊടുക്കും എളുപ്പത്തിന് വേണ്ടി. കഞ്ഞിയാണോ വേണ്ട, ഇഡ്ഡലിയോ ദോശ എന്തെങ്കിലും ഉണ്ടോ, അതുണ്ടാക്കിയില്ലല്ലോ, ഞങ്ങൾക്ക് വേണ്ട, ഒറ്റ പോക്കാണ്. അപ്പം അന്നൊന്നുള്ള മക്കളുടെ ചിന്ത ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. മക്കളെ, ആ കഞ്ഞി കുടിച്ചുള്ള ആരോഗ്യമാണ് ഇന്നും. അത് അറിയുന്നവർക്ക് പഴയ പഴയ ആൾക്കാർക്ക് അറിയാം, പുതിയ ആൾക്കാർക്ക് ഒന്നും അറിയില്ല. പുതിയ മക്കൾക്ക് ഇപ്പം എന്താ അറിയാനാ? ഇന്ന് കാലത്ത് അവർക്ക് നെയ്ച്ചോറ്, ബിരിയാണി, ബീഫ്, ചിക്കൻ, മട്ടൺ ഇതൊക്കെ ഇല്ലെങ്കിൽ അവർ ചോറ് കഴിക്കൂല. അതും എന്റെ പറയാ വേണം, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വേണം. അപ്പോൾ എന്നിട്ടോ അസുഖങ്ങൾ വരുത്തി വെക്കുക. ഇത് കഞ്ഞി കുടിച്ച് കഴിയുക, എത്ര കഞ്ഞി കുടിച്ചാലും ക്ഷീണം ഉണ്ടാവില്ല. ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നാൽ കളിക്കാൻ പോകും. എന്നിട്ട് 4-5 മണി ആകുമ്പോഴേക്കും ഇങ്ങോട്ട് ഓടി വരും.
പത്തിരിപ്പാലയിൽ കമ്പനി വരും.
എന്നാലും കളിക്കാൻ പോയി വരും. എന്നാലും ഒരു ക്ഷീണോ അതൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടങ്ങളാണ്.
കഞ്ഞിക്ക് എന്താ കൂട്ടാണ്ടാവല് സ്കൂളിന്ന്?
കഞ്ഞിക്ക് ചിലപ്പോൾ കർക്കിടക മാസം സമയമാണെങ്കിൽ ചക്കപ്പുഴുക്കുണ്ടാക്കും. മുതിരയും ചക്കച്ചുളയും കൂടി ഒരു വക പുഴുക്കുണ്ടാക്കും.
സ്കൂളിന്ന് കിട്ടുവോ?
പയറും ചക്കയും കൂടി.
സ്കൂളിന്ന് കിട്ടുവോ?
സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ കൊള്ളി കൊള്ളി മുതിരയും കൂടി നല്ലോണം ഈ ചാറോട് കൂടെ വെച്ചിട്ട് നല്ല രസമാവും.
ഉം.
ഉണക്കമുളക് തൂമിച്ചിട്ട്.
ചെറുപയറൊന്നും കിട്ടിയിട്ടില്ല?
ചെറുപയർ മുന്നൊക്കെ കടല് ചെറുപയറുണ്ടാവും കേട്ടോ. അധികം ഉണ്ടാവുക കൊള്ളിയാ. ചെറുപയറൊന്നും മുന്നേ എൻ്റെ കുട്ടിക്കാലത്തൊന്നും അധികം ചെറുപയറില്ല.
ഞാൻ പഠിക്കുമ്പോഴൊന്നും അല്ലേ?
ഏയ്, അപ്പം എൻ്റെ കുട്ടിക്കാലത്തുള്ളതാണ്
എന്താണ് പിന്നെ?
നിങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ചെറുപയറും കഞ്ഞിയല്ലായിരുന്നോ?
ഈ കൊള്ളി. നമ്മളിപ്പോൾ ചെറുപ്പല്ലേ, ഞാനിപ്പോൾ എത്ര 10-60 വയസ്സാവാരയില്ലേ. അപ്പോൾ കാലങ്ങൾ നോക്ക്. എന്നാലും വേണ്ടില്ല, എന്താ അതിന് അതന്നെ കൊള്ളി തന്നെ. അതാ തള്ളക്കൈയിലോട്ട് ഇങ്ങോട്ട് മുക്കി ഒഴിച്ച് തരും ടീച്ചർമാർ. കഞ്ഞി വെക്കണ പെണ്ണുണ്ടാവും, അവന് ഇഷ്ടം പോലെ നല്ല വെവ്വണ കൊള്ളിയാവും. ഈ പള്ളിയരിക്കിഴങ്ങ് പറയും, അത് നല്ലോണം അതും മുതിരയും കൂടി മുതിര വറുത്തിട്ട് അതൊക്കെ രുചി ഇന്നും വായിൽ വരും.
ഉം. ഉം.
പക്ഷേ നമ്മളിവിടെ കൊടുന്ന് ഉണ്ടാക്കിയാൽ വേണ്ടേ, ആരാ കഴിക്കണേ? ഒരു കഷ്ണം എടുത്ത് ഇതൊന്നും വേണ്ട പറഞ്ഞ് മാറ്റിയിടല്ലേ ചെയ്യുക. ഇന്നിപ്പോൾ മോള് സ്കൂൾ വിട്ട് കുറച്ച് നേരം വൈകി സ്പെഷ്യൽ ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ മനസ്സിന് ടെൻഷനാണേ വരാൻ വൈകിയാലേ. അപ്പോൾ പിന്നെ ഇപ്പം സ്വന്തമായിട്ട് ബസ്സും വണ്ടി ഏൽപ്പിക്കാനുള്ള കഴിവൊന്നും ഇപ്പം ഞമ്മക്കില്ലല്ലോ. പിന്നെ നടന്നു കഴിഞ്ഞാൽ അതിനൊരു ആരോഗ്യം വേറെ. സ്വന്തമായിട്ട് ഒരു വണ്ടി ഏൽപ്പിക്കാനുള്ള കഴിവൊന്നും ഞമ്മക്കില്ല. ബസ്സിന് പോയിട്ട് വരിക. അപ്പം ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കും പണ്ടത്തെ കാലങ്ങൾ, ഞങ്ങളുടെ കുട്ടിക്കാലങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർക്ക് ചിലർ ചിലപ്പോൾ ഇതാവും, പക്ഷെ കഞ്ഞി അവർക്ക് ഇഷ്ടപ്പെടില്ല. പോയ്ക്കണ റേഷൻ അരി കഞ്ഞി പറ്റൂല. പക്ഷെ അപ്പോഴും ഈ കഞ്ഞി അടുപ്പത്ത് വെക്കുമ്പോഴും എൻ്റെ മനസ്സിൽ എനിക്ക് ചിന്ത കയറി വരുന്ന പണ്ടത്തെ നെല്ല് കുത്തിയ അരിയുടെ കഞ്ഞി. അത് ആ കഞ്ഞി ആ ചേച്ചി കഞ്ഞി വെക്കുമ്പോൾ അവിടെ കഞ്ഞി സ്കൂളിൽ കഞ്ഞി വെക്കണ ചേച്ചി കഞ്ഞി വെക്കുമ്പോൾ ഞങ്ങൾ ക്ലാസ് പീരീഡ് വിട്ടാൽ ഓടും അങ്ങോട്ട്. ഓടിയിട്ട് ആ കഞ്ഞിക്കൊരു പ്രത്യേക മണമുണ്ട്. നാടൻ കഞ്ഞി, നാടൻ നെല്ല് കുത്തിയിട്ടുള്ള കഞ്ഞി. പിന്നെ കൊള്ളി, കൊള്ളി എന്ന് പറഞ്ഞാൽ ചിലവർക്ക് അറിയില്ല കേട്ടോ. പൂളക്കിഴങ്ങും കൊത്തി നുറുക്കി ഇതാക്കിയിട്ട് ഞങ്ങളത് കഷ്ണം മേടിച്ച് തിന്നാൻ, പച്ച തിന്നാനായിട്ട് ചെല്ലും. അപ്പോൾ അത് മുതിര വറുത്തിട്ട് അത് രണ്ടും കൂടി വെള്ളത്തോട് കൂടെ എന്നിട്ട് ഉണക്കമുളക് തൂമിക്കുക. എന്നിട്ടത് പ്ലാവിലുണ്ടല്ലോ, അന്ന് കുഞ്ഞിക്കൈയിലോണ്ടൊന്നല്ല പ്ലാവില കുത്തി വെച്ചിട്ടുണ്ടാവും കുറെ, അതുകൊണ്ടാണ് കഞ്ഞി കുടിക്കുക. സ്കൂളിലെ കഞ്ഞിപ്പുരയിൽ സുന്ദരിയായ താത്തയുണ്ട്. കഞ്ഞി വയ്ക്കുമ്പോ ഞങ്ങളോടി ചെന്ന് മണം പിടിക്കും. അപ്പോളും സുന്ദരി താത്ത പറയുന്നു, ഉച്ചയ്ക്ക് 1 മണിക്ക് വിട്ടിട്ടങ്ങ് വാ മക്കളെ, കഞ്ഞി നിങ്ങൾക്കെത്ര വേണമെങ്കിൽ ഞാൻ വിളമ്പി തരാം മക്കളെ.
ഇത് ഞങ്ങളുടെ കോട്ടയത്തിലെ രാജാത്തിക്കുട്ടിയാ, ഇസമോള്, ഞങ്ങളുടെ മുത്ത ഈ കോട്ടയത്തിലെ. ഇവൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെയാണ് ഞങ്ങളുടെ ഉമ്മമ്മയുടെ കുട്ടിക്കാലൊക്കെ ഉണ്ടായിരുന്നതെന്ന്. മനസ്സിലായോ? ഇതാണ് ഇസമോള്, നേഴ്സറിയിൽ പഠിക്കുന്നു, സുന്ദരിക്കോത. സ്ഥലം ശരി.